നമസ്കാരം. ശൈലിയും പ്രയോഗങ്ങളും ഒരു ഭാഷയുടെ ജീവൻ തുടിക്കുന്ന അംശങ്ങളാണ്. പ്രയോഗങ്ങൾ കൊണ്ടും ശൈലികൾ കൊണ്ടുമാണ് നമ്മുടെ വാക്കുകൾക്കും പിന്നെ നമ്മുടെ വാചകങ്ങൾക്കും കൂടുതൽ മുഴക്കം സൃഷ്ടിക്കുന്നത്. അത്തരത്തിലൊരു ശൈലി വിശേഷമാണ് ഉണ്ണുകയും ചെയ്യാം കാളയും കെട്ടാം. ഈ ഉണ്ണുകയും ചെയ്യാം കാളയും കെട്ടാമെന്ന പ്രയോഗം തെക്കൻ കേരളത്തിലാണത് കൂടുതൽ പ്രയോഗത്തിൽ ഉള്ളത്. ഒരു പ്രവൃത്തി കൊണ്ട് രണ്ട് കാര്യങ്ങൾ സാധിച്ചെടുക്കുക, ഇതാണ് ഉദ്ദേശിക്കുന്നത്. ശുദ്ധ മലയാളത്തിൽ നമ്മുടെ ഇന്നത്തെ ആധുനിക രീതിയിൽ പറഞ്ഞാൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി, ഒരൊറ്റ ഷോട്ടിൽ രണ്ട് പക്ഷികളെ വെടിവെച്ചിടുന്ന സമ്പ്രദായം, ഒരു വെടിക്ക് രണ്ട് പക്ഷി. അപ്പോൾ ഈ വെടിവെക്കാൻ തോക്കും വെടിയൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയത് പിന്നെ പോർട്ടുഗീസുകാരൊക്കെ ഇവിടെ വന്നതിന് ശേഷമാണ്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് തോക്കും വെടിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പഴക്കം പരമാവധി വന്നാൽ നമുക്കൊരു 500-550 കൊല്ലത്തെ പഴക്കമേ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള പ്രയോഗം. അതുപോലെ പഴക്കമുള്ള വേറെ പ്രയോഗങ്ങളുണ്ട്. മലബാറിൽ ഇതിന് സമാനമായി ഉപയോഗിക്കുന്ന മറ്റൊരു പദമാണ് അങ്കവും കാണാൻ താളി ഓടിക്കാം. ഏതാണ്ട് മധ്യകാലഘട്ടത്തിൽ രൂപപ്പെട്ടു വന്നൊരു പിന്നെ പ്രയോഗമാണത്. അതായത് അന്ന് ഈ പറഞ്ഞതുപോലെ അതിർത്തി തർക്കങ്ങളും വ്യക്തിവൈരാഗ്യങ്ങളും കുടുംബത്തിലെ മൂപ്പിളമ തർക്കങ്ങളുമൊക്കെ തീരുമാനിച്ചിരുന്നത് അങ്കം വെട്ടിയാണ്. ഈ അങ്കത്തിൻ്റെ നാടാണല്ലോ മലബാർ. ഈ അങ്കം വെട്ടി കാര്യം തീരുമാനിക്കുന്ന ഒരു കാലം അന്നുണ്ടായിരുന്നു. അന്ന് അങ്കം വെട്ടി അങ്കം കാണാൻ വേണ്ടി ആളുകളൊരു കലാപരിപാടി അല്ലെങ്കിൽ ഒരു നാടകം കാണുന്ന രീതിയിൽ വളഞ്ഞു കൂടുമായിരുന്നു. അങ്ങനെ എവിടെയെങ്കിലും അങ്കം നടക്കുന്നുണ്ട് എങ്കിൽ കാടും മേടും കിടന്നത് ആളുകൾ കാണാൻ പോകുമായിരുന്നു. സ്ത്രീകളും പുരുഷന്മാരും കാണാൻ പോകുമായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് അങ്കവും കാണാം, തിരിച്ചു വരുമ്പോൾ താളി ഓടിക്കാം. അപ്പോൾ ഒരു യാത്ര കൊണ്ട് രണ്ട് കാര്യം സാധിക്കുക. ഇതിന് സമാനമായി മധ്യ കേരളത്തിൽ മറ്റൊരെണ്ണം നിലവിലിരുന്നു. അതിൻ്റെ പേരാണ് വാവും കൊള്ളാം, വാവും കുളിക്കാം ഉപ്പും കൊള്ളാം. വാവ് അറിയാം, കർക്കിടകത്തിലെ കറുത്ത വാവ് ദിവസം പിതൃക്കൾക്ക് ബലിയർപ്പിക്കുന്ന സമ്പ്രദായം കേരളമാകെ നിലനിന്നിരുന്നു, മധ്യ കേരളത്തിൽ പ്രത്യേകിച്ചും. അപ്പോൾ അപ്പോൾ കടലിൽ ഇത് അർപ്പിക്കേണ്ടത് എവിടെയാണ്? കടലിലാണ്. നമ്മളിന്ന് ആറ്റിലും തോട്ടിലും പൈപ്പിൻ്റെ മൂട്ടിലും ഒക്കെയാണ് ഇടുന്നതെങ്കിൽ പഴയ ആചാര രീതി വിശ്വാസവും പാരമ്പര്യവും അനുസരിച്ച് കടലിൽ തന്നെ അർപ്പിക്കണമെന്നാണ്. അപ്പോൾ കടലിൽ ചെന്ന് കുളിക്കാം, വാവ് കുളിക്കാം, പിന്നെയോ ഉപ്പും കൊള്ളാം. ഉപ്പുണ്ടാക്കുന്ന കടപ്പുറത്താണ്. അത് വാഹനത്തിനെ അടയാളപ്പെടുത്തുകയാണത്. കാരണം അന്ന് കടപ്പുറത്ത് നിന്ന് ഉപ്പ് ഉൾപ്രദേശങ്ങളിലേക്ക് തലച്ചുമടായിട്ട് വരണം. വാഹനങ്ങളില്ല, റോഡില്ല, വഴിയില്ല. വഴിയുണ്ടാക്കി പിന്നെ കാൽനടയായിട്ട് വേണം ഉപ്പ് കച്ചവടക്കാർ. ഈ സംഘകാല കൃതികളിൽ പറയുന്ന നാഴിക്ക് നാഴിയരിക്ക് നാഴി കല്ലുപ്പ് എന്നൊരു പ്രയോഗം പുറനാനൂറ് എന്ന് പറയുന്ന സംഘകാല കൃതി കാണാം. ഉപ്പ് കച്ചവടക്കാരികളായ പരവസ്ത്രീകൾ അവർ ഇങ്ങനെ വിളിച്ച് കൊണ്ട് നടക്കും, നാഴി നെല്ലിന് നാഴി കല്ലുപ്പ് എന്ന് വിളിച്ച് നടക്കുന്ന പരവത്തരുണികളെക്കുറിച്ച് അതിലെ പാട്ടുകളിലൊക്കെ പറയുന്നുണ്ട്. അതുപോലെ മറ്റ് കുറച്ചുകൂടി റോഡും ഒത്തിരി സൗകര്യങ്ങളൊക്കെ വന്നപ്പോൾ മറ്റൊരു പ്രയോഗം വന്നു. ഉപ്പ് കച്ചവടക്കാരുടെ ഒരു പ്രയോഗം വന്നു. ആ പ്രയോഗം ഇതാണ്: ഊട്ടും കാണാം ഉപ്പും വിൽക്കാം. ഊട്ട് നാട്ടും പ്രദേശങ്ങളിൽ പണ്ട് ഊട്ട് നടത്തിയിരുന്നു. ഊട്ടെന്ന് പറയാൻ ഇന്ന് സാധാരണ ക്ഷേത്രങ്ങൾ നടത്തുന്ന സദ്യ അല്ല ഊട്ട് എന്നുദ്ദേശിക്കുന്നത്. ദേവനെ ഊട്ടുക എന്നുള്ളതാണ്. ക്ഷേത്രത്തിലെ ദേവന് പൂവും നീരും പിന്നെ ഒക്കെ കൊടുത്ത് ഊട്ടുക എന്നുള്ളതാണ്. അതായത് ഉത്സവത്തിനെയാണ് പണ്ട് ഊട്ടെന്ന് പറയുന്നത്. വ്യംഗ്യാർത്ഥത്തിൽ നമുക്കതിന് ഉത്സവം എന്ന് പറയാം. അവരുടെ കുടുംബക്ഷേത്രത്തിൽ അല്ലെങ്കിൽ സമുദായ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഊർക്കൂട്ടങ്ങളുടെ ക്ഷേത്രത്തിനകത്ത് ആ ദേവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പിന്നെ ഊട്ടും പാട്ടുമൊക്കെ നടത്തി അന്ന് പ്രീതിപ്പെടുത്തുന്ന സമ്പ്രദായമാണ് ഊട്ട്. അന്ന് ആ ഊരിലെ ഒരുപാട് ആളുകൾ ഒന്നിച്ചു കൂടും. അവിടെയാണ് ഉപ്പ് വിൽക്കാനായി പോകുന്നത്. അപ്പോൾ ഊട്ട് കാണുകയും ചെയ്യാം, ഉപ്പ് വിൽക്കുകയും ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്ന പരവ സമൂഹത്തിനെക്കുറിച്ച്, ഉമണരെക്കുറിച്ച്, അന്നവരെ പരവർ എന്നല്ല, ഉപ്പ് കച്ചവടക്കാരൊരു പ്രത്യേക പേരിലാണ് സംഘകാലം നടന്നു, ഉമണർ എന്നാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു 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 ചരിത്ര പശ്ചാത്തലം. എന്നാൽ ഈ പിന്നെ ഉണ്ണുകയും ചെയ്യാം കാളയും കെട്ടാം എന്നുള്ളത് വളരെ പിൽക്കാലത്തുണ്ടായി വന്നൊരു പ്രയോഗമാണ്. അതായത് നമുക്ക് ഒരു 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഉണ്ടായി വന്ന ഒരു സമ്പ്രദായമാണ്. അതായത് ആ കാലഘട്ടത്തിൽ ഒരുപക്ഷെ നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ ആക്രമണകാലം വരെ റോഡിനെക്കുറിച്ച് വലിയ സങ്കല്പമൊന്നും നമുക്കുണ്ടായിരുന്നില്ല. അതിന് 2-3 കാരണങ്ങളുണ്ട്. അതിവിടെ പ്രധാനമായും നമ്മുടെ ഭൂപ്രകൃതിയാണ്. നമ്മുടെ ഭൂപ്രകൃതി ഏറ്റവും ഇറക്കവുമുള്ള ഭൂപ്രകൃതിയാണ്. നിരന്ന ഭൂമി വളരെ കുറവാണ്. ഈ ഏറ്റവും ഇറക്കവുമുള്ള ഭൂപ്രകൃതി ആയതുകൊണ്ട് തന്നെ അന്നത്തെ നിലയ്ക്ക് റോഡ് വെട്ടുക, റോഡ് ഗതാഗത യോഗ്യമാക്കുക എന്ന് പറയുന്നത് അത്ര സുഗമമായ പണിയായിരുന്നില്ല. പിന്നെ നമുക്ക് അനുകൂലമായൊരു പ്രധാന ഘടകം കായലുകളാണ്. കടലും കായലുമാണ്. കേരളത്തിൻ്റെ നീളത്തിനനുസരിച്ച് തന്നെ നമുക്ക് അത്രയും കടൽ കിടപ്പുണ്ട്. ഇതിനെയൊക്കെ ബന്ധിപ്പിക്കുന്ന കായലുകളാൽ സമ്പന്നമാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ജലയാനങ്ങളായിരുന്നു രാജാക്കന്മാരും കച്ചവടക്കാരും സാധാരണക്കാരും എല്ലാം ഉപയോഗിച്ചിരുന്നത്. കരവഴിയുള്ള യാത്ര രാജാക്കന്മാർ ചെയ്തിരുന്നത് പല്ലക്ക് വഴിയായിരുന്നു. പല്ലക്ക് ചുമട്ടുകാരുണ്ട്. പോണ്ടന്മാരെന്ന് പറയുന്ന അരോഗ ദൃഢഗാത്രരായ തമിഴ് സമൂഹത്തിനെ ഇവിടെ കൊണ്ടുവന്ന് കുടിപാർപ്പിക്കുകയും അവർ അതിനകത്ത് രാജാക്കന്മാരെയും പ്രഭു കുടുംബങ്ങളിലെ ആളുകളെയുമൊക്കെ ചുമന്നു കൊണ്ടുപോവുകയും ചെയ്തിരുന്ന പല്ലക്ക് സമ്പ്രദായമായിരുന്നു ഉണ്ടായിരുന്നത്. സാധാരണക്കാരൻ പിന്നെ കാൽനടയായി നടന്നു പോയിരുന്നു. ചരക്ക് നീക്കം വളരെ പ്രധാനമായും സാധാരണക്കാരൻ്റെ ചരക്ക് നീക്കം രണ്ട് തരത്തിലായിരുന്നു. കരവഴിയാണെങ്കിൽ ഒന്ന് തലച്ചുമടായിട്ടും രണ്ടാമത്തേത് പിന്നെ പൊതിക്കാളകൾ വഴി. പൊതിക്കാള എന്ന് പറയുന്നത് ആരോഗ്യമുള്ളൊരു കാളയുടെ രണ്ട് വശത്തും തുല്യഭാരം കെട്ടിയിട്ട് തെളിച്ചു കൊണ്ട് പോവുക എന്നുള്ളതാണ്. അത് നന്ന് നമ്മൾ കഴുതയെ ഉപയോഗിക്കുന്നവരെ കഴുതയുടെ ജീവിത രീതിക്ക് പറ്റിയൊരു അന്തരീക്ഷമല്ല കേരളത്തിലുള്ള കാര്യം. ഇവിടെ ഈ ഈർപ്പം കൂടിയ കാലാവസ്ഥയായതുകൊണ്ട് പിന്നെ ഈ കഴുതകളെ വളർത്തുക ദുഷ്കരമാണ്. അതുകൊണ്ട് അതിന് പകരം നമ്മളിവിടെ ഉപയോഗിക്കുന്ന കാളകളെയാണ്. ഇതിന് ചുമട്ട് കാളകളെന്നും പൊതിക്കാളകളെന്നും പൊതിയെരുതുകളെന്നുമൊക്കെ നമ്മൾ ഉപയോഗിക്കും. ശബരിമല വഴി പൊതിക്കാളകൾ വഴി കുരുമുളക് കള്ളക്കടത്ത് നടത്തിയതിനെക്കുറിച്ചൊക്കെ രേഖകൾ നമുക്കിന്ന് മതിലകം രേഖകളിൽ ലഭ്യമാണ്. പണ്ടൊരിക്കൽ ഒരു എപ്പിസോഡിൽ ഞാനത് പറഞ്ഞതുമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സമ്പ്രദായം വളർന്നു വരിക ക്രമേണ കൊണ്ട് ടിപ്പു സുൽത്താൻ്റെ ആക്രമണവും അദ്ദേഹം ഇവിടുന്ന് ഒഴിഞ്ഞു പോവുകയും ബ്രിട്ടീഷുകാർ ഏകദേശം കേരളത്തിനെ തന്നെ കോളനിയാക്കി വയ്ക്കുകയും ചെയ്യുന്നതോടുകൂടി റോഡുകൾ രൂപപ്പെട്ടു തുടങ്ങി. റോഡുകൾ രൂപപ്പെട്ടു വന്നപ്പോൾ കാളവണ്ടികളും വില്ലുവണ്ടികളും രംഗത്തിറങ്ങി. കാളവണ്ടികൾ സാധാരണ ചരക്ക് നീക്കത്തിനും വില്ലുവണ്ടികൾ പ്രമാണിമാർക്ക് യാത്ര ചെയ്യുന്നതിനും ഉപയോഗിച്ചു. അപ്പോൾ ഈ വില്ലുവണ്ടികൾ കൊണ്ട് ദീർഘദൂരം യാത്ര ചെയ്യാനും ഈ വില്ലുവണ്ടികൾ വഴി പിന്നെ തപാലുരുപ്പടികൾ നീക്കം ചെയ്യാനുമൊക്കെ ഉള്ള സംവിധാനങ്ങൾ നിലവിൽ വന്നപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിനുള്ള കടകളും രൂപപ്പെട്ടു. ഭക്ഷണം എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മൾ കാണുന്നത് പോലുള്ള ഹോട്ടലുകളാണ് എന്ന് വിചാരിക്കരുത്. ആ ഹോട്ടലുകളിൽ രാവിലെ വിളമ്പിയിരുന്നത് കഞ്ഞിയാണ്, ഉച്ചയ്ക്ക് വിളമ്പിയിരുന്നത് ഒന്നോ രണ്ടോ കറികളടങ്ങുന്ന ചോറാണ്. അന്ന് ഈ ഹോട്ടലുകളെന്നോ ചായക്കടകളെന്നോ ടീ ഷോപ്പെന്നോ റെസ്റ്റോറൻ്റെന്നോ ഒന്നും അല്ല അന്ന് പേരുകൾ കൊടുത്തിരുന്നത്. അന്ന് പേര് കൊടുക്കുന്നത് ക്ലബ്ബ് എന്നാണ്. ക്ലബ്ബ് ഈ പ്രയോഗം ഏതാണ്ട് 1960 വരെ നിലവിൽ ക്ലബ്ബിൽ നിന്ന് ചോറെടുക്കുക, ക്ലബ്ബിൽ ചെന്നുണ്ണുക എന്നൊക്കെ പറയുന്ന പ്രയോഗങ്ങളുണ്ടായിരുന്നു. ഇത് നമ്മൾ സാംബശിവൻ തന്നെ ഏതോ ഒരു ഒന്ന് രണ്ട് കഥാപ്രസംഗങ്ങൾ കഞ്ഞി ക്ലബ്ബ് എന്നൊരു പ്രയോഗം തന്നെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. കാരണം കാലത്തെ അവിടെ വിളമ്പുന്നത് നമ്മുടെ കഞ്ഞിയാണ്. അതായത് നമ്മുടെ പിന്നെ ഈ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പകരം കഞ്ഞിയായിരുന്നു അന്ന് ഹോട്ടലുകളിൽ വിളമ്പിയിരുന്നത്, ഈ ക്ലബ്ബുകളിൽ വിളമ്പിയിരുന്നത്. അപ്പോൾ ഈ ക്ലബ്ബുകൾ എന്ന് അവിടെ പിന്നെ ഊണ് കിട്ടും, കഞ്ഞിയും കിട്ടും, കാലത്തെ ഉച്ചയ്ക്ക് ഊണും കിട്ടും. പക്ഷേ അത് ഈ കാളവണ്ടിയിൽ പോകുന്ന ആളുകൾക്ക് കാളവണ്ടി ഒതുക്കാനുള്ള സൗകര്യം വേണം, കാളയെ അഴിച്ചു കെട്ടാനും അതിന് വെള്ളം കൊടുക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ആളുകൾ അവിടെ ഇറങ്ങി കഞ്ഞി കുടിക്കാനോ ചോറുണ്ണാനോ കയറുകയുള്ളൂ. അതുകൊണ്ട് അന്ന് ബോർഡുകൾ ഇങ്ങനെയായിരുന്നു എഴുതിയിരുന്നത്: ഉണ്ണുകയും ചെയ്യാം, കാളയെയും കെട്ടാം. അപ്പോൾ കാളയ്ക്ക് വിശ്രമമായി, ഭക്ഷണമായി, കാളവണ്ടിയിലെ യാത്രക്കാരനും വിശ്രമവും ഭക്ഷണവുമായി. അപ്പോൾ ഒരു ഹാൾട്ട് കൊണ്ട്, ഒരു പ്രവൃത്തി കൊണ്ട് രണ്ട് കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റും. കാളയ്ക്കും പിന്നെ സൗകര്യപ്രദമായിട്ട് ഉണ്ണാനും ക്യാമ്പ് ചെയ്യാനും പറ്റും.
കാളയുടെ ഉടമസ്ഥനും അതുപോലെ കാളവണ്ടിയിലെ യാത്രക്കാരനുമൊക്കെ ഈ സൗകര്യങ്ങൾ, ഈ വിശ്രമത്തിനും ഭക്ഷണം കഴിക്കാനുമുള്ള സൗകര്യം കിട്ടും. അങ്ങനെ ഒരു പ്രവൃത്തി കൊണ്ട് രണ്ട് കാര്യം സാധിക്കാവുന്ന അവസ്ഥ അന്ന് ക്ലബ്ബുകളിൽ നിലവിലിരുന്നു. അതുകൊണ്ടാണ് നിലവിൽ അത് ആ സൗകര്യങ്ങൾ അവിടെ ഉണ്ട് എന്നറിയിക്കുന്നതിന് വേണ്ടി വെച്ച ബോർഡാണ് ഉണ്ണുകയും ചെയ്യാം കാളയെയും കെട്ടാം. അതിന് പകരം ഇന്ന് നമ്മുടെ ആധുനിക ഹോട്ടലുകളിലൊക്കെ നമ്മൾ പാർക്കിംഗ് അവൈലബിൾ എന്ന് ബോർഡ് വരുന്നതിൻ്റെ പിന്നെ പ്രാകൃത രൂപമാണ് ഉണ്ണുകയും ചെയ്യാം കാളയും കെട്ടാം. അതോടൊപ്പം തന്നെ പറയേണ്ടുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അന്ന് കടയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് വളരെ അതിനു മുമ്പ് ഭക്ഷണം കഴിക്കുന്നതിന് വളരെ കഴിക്കുന്ന ആളുകളെ ഒരുതരം കുറഞ്ഞവരായി, ജാതിയിൽ താഴ്ന്നവരായി, സംസ്കാരമില്ലാത്തവരായി കണ്ടിരുന്നു. അവർക്ക് കൊടുത്തിരുന്ന, സമൂഹം കൊടുത്തിരുന്ന ഒരു പേരാണ് കടയപ്പം തീനികൾ അഥവാ കടയപ്പം തിന്നികൾ. കടയിലെ ഭക്ഷണം കഴിക്കുന്നവരെ കടയപ്പം തിന്നികളെന്നും ആഠ്യ കുടുംബത്തിൽ പിറന്ന മാന്യന്മാർക്ക് അത് ചേർന്നതല്ലെന്നും അർത്ഥം വരുന്ന രീതിയിൽ കടപറക്കുകളെന്നും കടയപ്പം തീനികളെന്നുമുള്ള പ്രയോഗങ്ങൾ വരെ ആ കാലഘട്ടത്തിൽ നിലവിലിരുന്നു. പക്ഷേ ഉണ്ണുകയും ചെയ്യാം കാളയും കെട്ടാം എന്ന് അന്ന് ബോർഡ് വെച്ച ഹോട്ടലുകളൊക്കെ ഇന്നത്തെ സ്റ്റാർ ഹോട്ടലിന് സമാനമായി ആളുകൾ കണ്ടിരുന്നു എന്നുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.